ലഹരിക്കടത്തിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഇടിച്ചു കൊല്ലാൻ ശ്രമിച്ച പ്രതി എം ഡി എം എയുമായി പിടിയിൽ. കൊണ്ടോട്ടിയിൽ നൂറ്റി അൻപത്തിമൂന്ന് ഗ്രാം എം ഡി എം എയുമായി നാലുപേരെ പോലീസ് സാഹസികമായി പിടികൂടി.
കൊണ്ടോട്ടി പുളിക്കൽ അരൂരിൽ നിന്നാണ് വിൽപ്പനയ്ക്കെത്തിച്ച നൂറ്റി അൻപത്തി മൂന്ന് ഗ്രാം എം ഡി എം എയുമായി കാപ്പ കേസ് പ്രതിയടക്കം നാലുപേരെ കൊണ്ടോട്ടി പോലീസ് പിടികൂടിയത്. ഏഴംഗ ലഹരിക്കടത്ത് സംഘത്തെ ലക്ഷ്യമിട്ടെത്തിയ പോലീസ് സംഘത്തിന്റെ വലയിൽ നിന്ന് മൂന്ന് പേർ കടന്നുകളഞ്ഞു. മറ്റു നാലുപേരെ അതിസാഹസികമായാണ് പിടികൂടിയത്. പുളിക്കൽ അരൂർ സ്വദേശി ഷെഫീഖ്, വാഴക്കാട് സ്വദേശി തടിയൻ നൌഷാദ് എന്ന നൌഷാദ്, കൊട്ടപ്പുറം സ്വദേശി കുട്ടാപ്പി എന്ന ഷാക്കിർ, ഇല്ലത്തുപടി സ്വദേശി റഷാദ് മുഹമ്മദ് എന്നിവരെ പോലീസും ഡാൻസാഫും ചേർന്ന് കീഴടക്കി. പ്രതികളിൽ നിന്ന് അരലക്ഷം രൂപയും ത്രാസുകളും രണ്ട് കാറുകളും പിടിച്ചെടുത്തു. കാപ്പ അടക്കം നിരവധി കേസുകളിൽ പ്രതിയായ ഷെഫീഖ് ബാംഗ്ലൂരിൽ നിന്ന് ഭാര്യയ്ക്കൊപ്പം ലഹരി കടത്തുന്നതിനിടെ എക്സൈസ് ഉദ്യോഗസ്ഥരെ ഇടിച്ചു തെറിപ്പിച്ച കേസിൽ പിടിയിലായി ഒരു മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. വയനാട്ടിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിലും പരപ്പനങ്ങാടിയിൽ ലഹരി കേസിലും കൊണ്ടോട്ടിയിൽ കവർച്ചാ കേസിലും ഷെഫീഖ് പ്രതിയാണ്. ജാമ്യത്തിലിറങ്ങിയ ശേഷവും ലഹരി വിൽപ്പനയിൽ സജീവമായ ഷെഫീഖിനെ കുറിച്ച് വിവരം ലഭിച്ചതനുസരിച്ച് രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നെന്ന് കൊണ്ടോട്ടി ഇൻസ്പെക്ടർ പി എം ഷമീർ പറഞ്ഞു.
ഇത് നമ്മൾ ഒരു രണ്ട് ദിവസമായിട്ട് ആ, തുടർച്ചയായിട്ട് കൊണ്ടോട്ടി പോലീസിൻ്റെയും ഡാൻസാഫ് ടീമിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ആ, രാ വൈകിട്ടൊരു ആറരയോടുകൂടി കണ്ണമ്പട്ടിക്കാവ് ആ, വള്ളിക്കാട് എന്ന സ്ഥലത്ത് ഒരാളൊഴിഞ്ഞ മണ്ണെടുത്ത ഒരു പ്രദേശ പ്രദേശമായിരുന്നു. അവിടെ ആ, ഒരു നമ്മുടെ നേരത്തെ പ്രതികളായ എൻ ഡി പി എസ് കേസിലെ പ്രതികളായ ആ, കുറച്ചു പേർ ആ, വിൽപ്പനയ്ക്കായിട്ട് വിൽപ്പനയ്ക്കായി എത്തിയിട്ടുണ്ടെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നലെ ആ, ന- രഹസ്യമായി ഒരു നിരീക്ഷണം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഏഴംഗ സംഘത്തെ, രണ്ട് കാറിലായി വന്ന ഏഴംഗ സംഘത്തെയാണ് നമ്മൾ പിടിയിലാക്കാൻ ശ്രമിച്ചത്. അതിൽ മൂന്ന് പേര് നമ്മുടെ ഓപ്പറേഷൻ്റെ ഇടയ്ക്ക് നമ്മൾ നമ്മുടെ അടുത്ത് നിന്നും കടന്നു കളഞ്ഞിട്ടുണ്ട്.
നൌഷാദിനെതിരെ വയനാട്ടിൽ എം ഡി എം എ പിടികൂടിയ കേസും മറ്റു രണ്ട് കേസുകളുമുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിനു ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി A S P Karthik Balakumar, Kondotty inspector P M Shameer, DANSAF sub inspector Vasu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ കീഴടക്കിയത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.